ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ A1-ൽ നിന്ന് മേടിച്ച കുറച്ച് പ്രോഡക്ട്സ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കും A1 കാറ്റലോഗിൽ നിന്ന് മേടിക്കാൻ, ഇത് ഉള്ളി UK-യിലുള്ളവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങളെ ഞാൻ ഓരോ പ്രോഡക്ട്സ് ആയിട്ട് കാണിക്കാം. അപ്പം A1കാർ എപ്പോഴും ഉപയോഗിക്കുന്നത് ഇങ്ങനെ പേപ്പർ ടൈപ്പ് ബാഗാണ്. അത് റീസൈക്കിൾ ചെയ്യാം. അപ്പം നമ്മുടെ എൻവയൺമെൻറ്റിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, ഈ സാധനം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കാറിൻ്റെ ഡിഫ്യൂസറാണ്. അപ്പം ഇത് കാർ ഡിഫ്യൂസർ റീഫില്ലാണ്. ഇതിൻ്റെ സ്മെല്ല്, അതായത് ഫ്രാഗ്രൻറ്റ് എന്താന്ന് പറഞ്ഞാൽ ജാസ്മീനാണ്. എൻ്റെ ഫേവറേറ്റ് ഫ്ലവർ ഏതാണെന്ന് ചോദിച്ചാൽ ജാസ്മീനാണ്. അത് കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. ഓക്കെ, അപ്പം ഇത് നമ്മുടെ ലൈക്ക് ഇന്ത്യയിലത്തെ ജാസ്മീൻ അല്ല കേട്ടോ. ഇത് ലൈക്ക് UK, നമുക്ക് ജാസ്മീൻ തന്നെ പല ടൈപ്പ് ഓഫ് ജാസ്മീൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ജാസ്മീനാണിത്. അപ്പം ഇതിൻ്റെ റീഫില്ലാണ്. അപ്പം ഇതിനൊരു ഡിഫ്യൂസർ, ഒരു എക്യുപ്മെന്റ് ഉണ്ട്, അതിലേ ഇത് ഇടാൻ പറ്റത്തുള്ളൂ. ആക്ച്വലി അതെനിക്കില്ല. നേരത്തെ ഞാൻ ഈ ഡിഫ്യൂസർ മേടിച്ചിട്ടുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ ആ എക്യുപ്മെന്റ് ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ ഇവിടെ ഇരിക്കുവാണ്. അത് കാരണം ഞാനാണെങ്കിൽ എന്താ പറയുക, ഡിഫ്യൂസറും അതിൻ്റെ കൂട്ടത്തിൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കാർ ഡിഫ്യൂസർ റീഫില്ലിന് 5 പൗണ്ട്സ് ആണ് വില. പിന്നെ അതിൻ്റെ എന്താ പറയുക, ഡിഫ്യൂസറിന് 6 പൗണ്ടാണ് കേട്ടോ അതിൻ്റെ വില. അപ്പം അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ആ ഡിഫ്യൂസറിൻ്റെ അകത്ത് കയറ്റിയാണ് ഇത് എന്താ പറയുക, റീഫില്ല് വെക്കുക. എന്നിട്ട് നമ്മൾ കാറിൻ്റെ ആ നമ്മുടെ വിൻഡ് വരുന്ന ഭാഗമില്ല, ആ ഏരിയയിൽ നമ്മൾ കണക്ട് ചെയ്യുക. അപ്പം ഞാൻ അത് എങ്ങനെയാണ് കാറിൽ കണക്ട് ചെയ്യുന്നത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. തൽക്കാലം നിങ്ങൾ ഇതൊന്ന് കാണും കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി സാച്ചസ് അങ്ങനെ കിട്ടും. അപ്പം നല്ല കാറിനുള്ളിൽ നല്ല സ്മെല്ല് വരും. അപ്പം ഈ ലീഫ്ലെറ്റിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ നിങ്ങൾ ഒന്ന് സ്റ്റേ ട്യൂൺ ചെയ്യുക അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനതിൽ അന്നേരത്തിനും ടൈം ലൈനിലത് ടാഗായിട്ടും ചെയ്തേക്കാം അപ്പോഴേത്തിനും. ഓക്കെ, അപ്പം എൻ്റെ അറിവിൽ ഇത് UK-യിൽ മാത്രമേ A1 catalogue കിട്ടത്തുള്ളൂ. അവരാണ് ഇപ്പോൾ ഓൺലൈനിലും തുടങ്ങിയിട്ടുണ്ട്. മേ ബി ചിലപ്പോൾ നമുക്ക് ഔട്ട്സൈഡ് ഓഫ് the UK-യിൽ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ഡിഫ്യൂസർ. അപ്പം അതിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാനതൊരു വീഡിയോ ആയിട്ട് കാണിക്കാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് ഞാൻ കാണിക്കാം. ഇനി എൻ്റെ അടുത്ത ഐറ്റം, നമുക്ക് ഞാൻ A1-ൽ നിന്ന് ഒത്തിരി പെർഫ്യൂംസ് മേടിക്കാറുണ്ട്. കാരണം അതിൻ്റെ ആ ബുക്കിലുണ്ടല്ലോ ഒരു റൗണ്ട് ഏരിയ ഉണ്ട്. അവിടെ നമ്മളൊന്ന് കൈകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കഴിയുമ്പം നമുക്ക് എന്താ പറയുക, അതിൻ്റെ സ്മെല്ല് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പം നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ മേടിക്കാം. നമ്മൾ അല്ലാതെ നമ്മൾ ഓൺലൈനിൽ മേടിച്ച് കഴിയുമ്പോൾ നമുക്കതിൻ്റെ സ്മെല്ല് എന്നാന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോഴത്തേനും നമുക്കതൊരു എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നമ്മളത് വേസ്റ്റ് ആക്കണ്ടേ. അപ്പോൾ ഇത് റയർ സ്പേഴ്സ് എന്നാണ് അതിൻ്റെ പേര്. അതിന് 13 പൗണ്ടാണ് കേട്ടോ. ഒരു പിന്നെ ഞാൻ മേടിച്ചത് എന്നു എന്ന് പറഞ്ഞൊരു ക്രീമാണ്, നിങ്ങൾക്ക് കാണാം. അപ്പം അതാണെങ്കിൽ നൈറ്റ് ക്രീമാണ്. ലൈക്ക് നമ്മുടെ എനിക്കാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഈ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം എനിക്ക് ഭയങ്കര എന്താ പറയുക, നമ്മൾ കരിമങ്കില്ലെന്നൊക്കെ നാട്ടിൽ പറയും, പക്ഷേ I sag like ഇവിടെ ഐയുടെ ടോപ്പും ഈ അണ്ടർ the ഐയിലും ഭയങ്കര ബ്ലാക്ക് സർക്കിൾസ് ആണ്. അതിനുവേണ്ടി ഞാൻ മേടിച്ചതാണ് ആ ക്രീം. അപ്പം അതിൻ്റെ വില എന്ന് പറയുന്നത് £9.50 ആണ്. സോ പ്ലാറ്റിനം ടൈറ്റൻ ആണ്. ഓക്കെ, അതായത് I lift ആണ് ആ ക്രീം. ഇത് നമ്മുടെ ബോഡി ക്രീമാണ്. ഞാൻ പണ്ടും കാണിച്ചിട്ടുണ്ട്, മൾട്ടിപ്പർപ്പസ് ക്രീം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗ്ലിസറിൻ്റെ ആണ് മേടിച്ചത്. ഇത് കുറച്ച് ബെറീസ് ഒക്കെ ഉള്ളതാണ്. അപ്പം നല്ലതാണ് നമ്മുടെ സ്കിന്ന്. ഈ ഒരു ക്രീമിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്കത് എന്താ പറയുക, ഹെയറിലും തേക്കാം, ഹെയറിൽ തേക്കാം, സോറി, ഫേസിലും തേക്കാം, ബോഡിയിലും തേക്കാം ഒക്കെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു ക്രീം മതി. അതുകൊണ്ട് തന്നെ ഇതിന് £4.25 ഉള്ളൂ. അപ്പം എന്താ പറയുക, അത് നമുക്ക് വേറൊരു ക്രീം എക്സ്ട്രാ മേടിക്കേണ്ട ആവശ്യമില്ല. നല്ല മോയ്സ്ചറൈസിങ് ക്രീമാണേ.